സദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായം 10-ാം വാക്യം. നീതിമാൻ തന്റെ മൃഗത്തിന്റെ പ്രാണാനുഭവം അറിയുന്നു, ദുഷ്ടന്മാരുടെ ഉള്ളമോ ക്രൂരമത്രേ. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. മനുഷ്യനെ ദൈവം ആത്മാവുള്ളവരായി സൃഷ്ടിച്ചത് ദൈവത്തോടുള്ള കൂട്ടായ്മയ്ക്കായാണ്. ചാകുന്നതോടെ മൃഗങ്ങളുടെ അസ്തിത്വം ഇല്ലാതാകുമ്പോൾ മരണത്തിനും അപ്പുറം അസ്തിത്വമുള്ളവരാണ് മനുഷ്യർ. മനുഷ്യന് വേണ്ടി ദൈവം ഭൂമിയിലെ ജീവജാലങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കിയപ്പോൾ അവയുടെ മേലുള്ള ഭരണാധികാരവും ഭൂമിയെ സംരക്ഷിക്കാനുള്ള ചുമതലയും മനുഷ്യന് നൽകി. മനുഷ്യരുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിനും പ്രകൃതിയിലെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിനും പ്രകൃതി വിഭവങ്ങളെയും ജീവിവർഗത്തെയും സംരക്ഷിക്കാൻ മനുഷ്യന് ഉത്തരവാദിത്തമുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ച അനന്തരം ഏദൻ തോട്ടത്തിൽ അവനെ കൊണ്ട് ചെന്നാക്കി തോട്ടം കാക്കുക, തോട്ടത്തിൽ വേല ചെയ്യുക എന്നീ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചതിലൂടെ സ്പഷ്ടമായി ഈ സന്ദേശം സകല മനുഷ്യരാശിക്കുമായി ദൈവം നൽകി. മൃഗങ്ങളെ തങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്കായി വളർത്തുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് മനുഷ്യനുണ്ടായ കാലം മുതലുള്ളതാണ്. തൻ്റെ വളർത്തുമൃഗങ്ങളോട് ക്രൂരമായി പെരുമാറുന്നതിലൂടെ ദൈവം നൽകിയ സമ്പത്തിനെ ദുരുപയോഗം ചെയ്യുകയാണ്. ചെറിയ കുരികിലിൻ്റെ പോലും എണ്ണം നോക്കുന്ന ദൈവമാണ് നിങ്ങളുടെ സ്വർഗീയ പിതാവ് എന്ന് യേശു പഠിപ്പിച്ചു. കാട്ടിലെയും മലകളിലെയും സകല മൃഗങ്ങളും തനിക്കുള്ളവയാണെന്ന് ദൈവം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അവ വിശന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അവയ്ക്ക് തീനെത്തിച്ചു കൊടുക്കുന്ന ദൈവമാണ് അവിടുന്ന് വചനം വ്യക്തമാക്കുന്നു. ആകയാൽ വളർത്തുമൃഗങ്ങളോടായാലും വന്യജീവികളോടായാലും നീതിയോടെ അല്ലാതെ ഉപദ്രവിക്കുന്നവരോട് ദൈവം കണക്ക് ചോദിക്കും. നീതിമാന്മാർ തങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ പരിപോഷണം ഉത്തരവാദിത്തമായി കാണുന്നു. അവയെ ചൂഷണം ചെയ്ത് ധനവാനാകുക എന്നതല്ല, തനിക്ക് സമ്പത്തുണ്ടാകാൻ കാരണമാകുന്ന മൃഗങ്ങളെ വേണ്ട ആഹാരവും സംരക്ഷണവും നൽകി പരിപാലിക്കുക എന്നതിന് പ്രാധാന്യം നൽകുന്നു. ഈ നീതിയുടെ കാഴ്ചപ്പാട് നമുക്കേവർക്കും ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.